ഖത്തർ ഫൗണ്ടേഷന് കീഴിലുള്ള ഖത്തർ ഡിബേറ്റ് സെന്റർ ദോഹയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സ്കൂൾ ഡിബേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മലയാളത്തിളക്കം. അറബ് ഇതര രാഷ്ട്ര വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ദാറുൽ ഹുദ ടീം കിരീടം നേടി. അറബ് രാഷ്ട്രങ്ങളിൽ ബഹ്റൈനാണ് ഒന്നാം സ്ഥാനം.
اللغة العربية للناطقين بغيرها هو فريق الهند.
Arabic as a foreign language അഥവാ AFL വിഭാഗത്തിലാണ് ചെമ്മാട് ദാറുൽ ഹുദ സെക്കൻഡറി സീനിയർ സെക്കൻഡറി ടീം ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. മലേഷ്യയിൽ നിന്നുള്ള സുൽത്താൻ സൈനുൽ ആബിദീൻ സ്കൂളിനെയാണ് ഇന്ത്യൻ സംഘം ഫൈനലിൽ തോൽപ്പിച്ചത്. ഡിബേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ഏഴാമത് പതിപ്പായിരുന്നു ഇത്തവണത്തേത്. അബ്ദുൽ ഹയ്യ്, മുഹമ്മദ് റബി, ഹാഷിം അഹമ്മദ്, മുബഷിർ എന്നിവരായിരുന്നു ടീം അംഗങ്ങൾ. വിജയത്തിലേറെ ആഹ്ലാദമുണ്ടെന്ന് ഇന്ത്യൻ സംഘം പറഞ്ഞു.
ഇത് സ്കൂൾ ലെവലിൽ വേൾഡ് ലെവലിൽ വന്ന ചാമ്പ്യൻഷിപ്പായിരുന്നു. ഇതിൽ അൽഹംദുലില്ലാ നമുക്ക് ചാമ്പ്യൻ കഴിഞ്ഞു. വളരെ സന്തോഷം. ടോട്ടൽ 40 ടീമിൽ നിന്ന് ഓൺലൈനിൽ ക്വാളിഫിക്കേഷൻ കൊണ്ട് കഴിഞ്ഞു. അതിൽ നിന്ന് 17 ടീമിനാണ് സെലക്ട് ചെയ്തത്. അത് രണ്ട് കാറ്റഗറി ആയിട്ടാണ്. ഒന്ന് അറബ് കാറ്റഗറിയും നോൺ അറബ് കാറ്റഗറിയും. അപ്പോൾ അറബ് കാറ്റഗറിയിൽ ഇന്ത്യ, കാനഡ, ബ്രൂണൈ, മലേഷ്യ എന്ന ടീമുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഇതിൽ എല്ലാ ടീം പരസ്പരം മത്സരിച്ച് നോക്കൗട്ട് റൗണ്ടിൽ. ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നത് ബ്രൂണൈ ആയിരുന്നു, പിന്നെ മലേഷ്യ, പിന്നെ കാനഡ. അപ്പോൾ അൽഹംദുലില്ലാ മൂന്ന് ജയിച്ച് പിന്നെ ഫൈനലിലായിരുന്നു. ഫൈനലിൽ മലേഷ്യ എതിരാളികൾ. അൽഹംദുലില്ലാ ഞങ്ങൾ കപ്പടിച്ച്.
അറബിക് രാഷ്ട്ര വിഭാഗത്തിൽ തുർക്കി രണ്ടാം സ്ഥാനം നേടി. Qatar Debate Centre Executive Director Doctor Hayat Abdulla Al Marifi വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. Media one, Doha.